കോഴിക്കോടൻ കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം. സാസോർ ആവാസ് എന്ന കോഴിക്കോട് നഗരത്തിലെ ഹാളിലാണ് ഗ്രാംഫോൺ ഷാഫിയുടെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായ ഗ്രാമഫോൺ റെക്കോർഡുകളുടെയും ഗ്രാമഫോണുകളുടെയും അപൂർവ പ്രദർശനം നവംബർ 29, 30, ഡിസംബർ 1-ാം തീയതിയാണ് നടന്നു വരുന്നത്. അതിൻ്റെ കാഴ്ചകളാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്.
ഞാൻ ചെറുപ്പം മുതൽ ഈ പാട്ടിനോട് ഭയങ്കര ഇൻട്രസ്റ്റായിരുന്നു. പിന്നെ മെക്കാനിക്ക്, അതായത് എന്ത് സാധനം കയ്യിൽ കിട്ടിയാൽ റിപ്പയർ ചെയ്യാം എന്നുള്ള ഒരു മനസ്സിൻ്റെ ഒരു ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് സാധനം കിട്ടിയാലും ഞാൻ റിപ്പയർ ചെയ്യും. അത് പഴയതായിരിക്കണം, പുതിയതല്ല. ഒരു 50-60 വർഷം മുമ്പ് പഴക്കമുള്ള എന്ത് സാധനവും റിപ്പയർ ചെയ്യും.
പഴക്കമുള്ളത് അല്ലേ?
അങ്ങനത്തെ ഒരു മനസ്സിൻ്റെ ഒരു കരുത്തുണ്ട്.
അതെ അതെ അതെ.
പിന്നെ ഞാൻ അപ്പോൾ അതുകൊണ്ട് തന്നെ മുകേഷ് അംബാനിൻ്റെ വീട്ടിൽ പോയിട്ട് അവരെ വയർലെസ് സെറ്റ് വരെ റിപ്പയർ ചെയ്ത് കൊടുത്തു.
ആണോ? ആ ഓ,
പിന്നെ ഇപ്പോൾ ഇന്ത്യ മുഴുവൻ കറങ്ങാറുണ്ട്.
ഇറങ്ങാറുണ്ട്.
അവിടെ പോയിട്ട് റിപ്പയർ, അവിടെ എക്സിബിഷൻ ഇല്ല, അവിടുന്ന് സാധനങ്ങളൊക്കെ
അവിടെയൊക്കെ എക്സിബിഷൻ ഉണ്ടാവാറുണ്ടോ? ആ, റിപ്പയർ കൊടുക്കുന്നുണ്ട്,
റിപ്പയർ ചെയ്ത് കൊടുക്കാറുണ്ട്. ചിലത് അവിടെ നിന്ന് ചെയ്യാൻ പറ്റാത്തത് ഇവിടെ വന്ന് ചെയ്യും.
വന്ന് ചെയ്യും. ഓക്കെ.
ഇവിടെ കൊണ്ടുവന്ന് ചെയ്തിട്ട് പിന്നെ മടക്കി കൊണ്ടുപോകും.
ഈ ഗ്രാമഫോണിനോടാണ് ഭയങ്കര താല്പര്യം,
ഗ്രാമഫോണ്, റെക്കോർഡ് പ്ലെയർ അതിനോടാണ് കൂടുതലായിട്ട് താല്പര്യം.
റെക്കോർഡ് പ്ലെയർ. ആ, പിന്നെ ഒരുപാട് പ്രമുഖ വ്യക്തികളുടെ ഗ്രാമഫോണുകൾ ഉണ്ടല്ലോ.
ഓ, അതിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, മുകേഷ് അംബാനിൻ്റെ, ധീരുഭായ് അംബാനി ഉപയോഗിച്ച റേഡിയോഗ്രാം റിപ്പയർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മേജർ, അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ നടി ദീപ്തി നവൽ, അങ്ങനെയുള്ള പല ആളുകളെ ഗ്രാമഫോണും എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്.
ആ, റിപ്പയർ വന്നിട്ടുണ്ട്. അതല്ല, പിന്നെ പ്രമുഖ വ്യക്തിത്വങ്ങൾ ഗാന്ധിജിയെ പോലത്തെ അവരുടെ പ്രസംഗങ്ങൾ റെക്കോർഡും ഉണ്ടല്ലേ,
അതായത് ഇന്ന് ഇന്ത്യയിലെ എല്ലാ പ്രമുഖ വ്യക്തികളുടെയും വോയിസ് എൻ്റെ അടുത്തുണ്ട്.
സ്പീച്ച് ഉണ്ടല്ലേ.
അതായത് ആകാശവാണീൻ്റെ അടുത്ത് പോലും ഇല്ലാത്ത ഉണ്ടോന്നുള്ള സംശയമാണ്. അങ്ങനത്തെ സരോജിനി നായിഡു, നേതാജി, ഇങ്ങനെയുള്ള അവരെ വോയിസ് വളരെ റെയറാണ്. അതൊക്കെ എൻ്റെ കയ്യിലുണ്ട്.
ഉണ്ടല്ലേ,
നമ്മളൊരു നിധിയായിട്ട് സൂക്ഷിക്കും.
സൂക്ഷിക്കാം.
പിന്നെ ഗ്രാമഫോൺ എൻ്റെ ഹോബി, പ്രധാനമായിട്ടുള്ള ഹോബി ഇത് മറ്റുള്ള സാധനങ്ങളൊക്കെ റിപ്പയർ ചെയ്യുക. പിന്നെ അവർക്ക് കിട്ടുന്ന ആ ഒരു മനസ്സിൻ്റെ ഒരു സുഖം, നമുക്ക് എത്ര പൈസ കിട്ടിയാലോ ആ സുഖം കിട്ടില്ല.
അതെ അതെ അതെ. സോ അതെ അതെ, സന്തോഷം.
പൈസ ഇന്ന് കിട്ടി നാളെ ചിലവായി.
അതെ അതെ അതെ.
അത് റിപ്പയർ ചെയ്ത് കൊടുത്തിട്ട് അവർക്ക് കിട്ടുന്ന ഒരു സന്തോഷം ഒന്ന് വേറെ തന്നെ. അവർക്ക് അതിലാണ് നമ്മളെ സന്തോഷം കാണുന്നത്.
ഇപ്പോൾ നിങ്ങളുടെ ഒരു മ്യൂസിയം വയനാട്ടിലുണ്ടല്ലോ.
വയനാട്ടിലൊരു മ്യൂസിയം ഉണ്ട്.
വയനാട്ടിലെവിടെയാണ്?
വയനാട്ടിൽ വൈത്തിരിയിൽ ഒരു മ്യൂസിയം ഉണ്ട്, റോഡ് സൈഡിൽ തന്നെയാണ്.
വൈത്തി റോഡ് സൈഡ് തന്നെ അല്ലേ?
ഒരു 4-5 വർഷമായി.
സഖി പ്രാണസഖി. അമരനാ പാട്ടുകാരൻ ഗാനലോകവീഥികൾ നീയെത്തുമ്പോൾ ചൂടിക്കുമോ? ഒരു ഗാനം മാത്രമെൻ, ഒരു ഗാനം മാത്രത്തിൽ സൂക്ഷിക്കാം. ഒടുവിൽ നീയെത്തുമ്പോൾ ചെവിയിൽ മൂളാം ഒരു പുഷ്പം.
സാസ് ഓർ ആവാസ്, സാസവും ശബ്ദവും.
ആ വോയിസുകളൊക്കെ ഒന്ന് ഇനി ജന്മത്തിൽ
സാസവും ശബ്ദവും എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പാട്ട് പാടുന്ന ആൾക്കാർക്ക് ശബ്ദവും ക്ലിയർ ആവണം, സാസവും ക്ലിയർ ആവണം.
അതന്നെ.
അതാണ് ആ മീനിങ് നമ്മൾ കൊടുക്കുന്നത്. ഇത് ഒരു മ്യൂസിക്കലിന് പ്രൊമോട്ട് ചെയ്തിട്ട് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്.
തന്നെ.
ഇവിടെ ഇൻസ്ട്രുമെൻ്റ് പഠിക്കുക, കരോക്കെ പഠിക്കുക, ഓർക്കസ്ട്രയിൽ പ്രാക്ടീസ് ചെയ്യുക, ആർക്കെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ അവർക്ക് റിഹേഴ്സൽ ചെയ്യുക, പാട്ടിൻ്റെ കൂട്ടായ്മകൾ സംഘടിപ്പിക്കുക. ഇതാണ് ഇവിടെ നമ്മൾ പ്രധാനമായിട്ട് നടത്തുന്നത്. മ്യൂസിക്കിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള പ്രധാനം കൊടുക്കും.
ആണല്ലേ? മ്യൂസിക്കിന് പ്രാധാന്യം കൊടുത്തിട്ടുള്ളതാണ് മെയിനായിട്ട്.
കലാപരമായിട്ടൊരു കഴിവുള്ള ആൾക്കാർക്ക് ഇത് പ്രയോജനം കൊടുക്കുന്ന ഒരു വ്യത്യസ്തമായി നമ്മളൊരു മെയിനായിട്ടുള്ള ചിത്രം വരയ്ക്കുന്ന ആളാണെങ്കിൽ ഓൽക്കിത് പ്രദർശിപ്പിക്കുക, ഓൽക്ക് ലൈവായിട്ട് ആൾക്കാർക്ക് മുന്നിൽ ചെയ്യുക.
കലാകാരന്മാർക്കുള്ള പ്രചോദനം കൊടുക്കുന്ന ഒരു വേദി മറ്റുള്ള ഹാളിൽ നിന്ന് വ്യത്യസ്തമായിട്ട്. അതാണ് ഒരു മെയിനായിട്ടുള്ള എയിം ഇതാണല്ലേ? പ്രദർശിപ്പിക്കുക, ചെയ്യുക,
ഇനിയിപ്പോൾ മാജിക് കളിക്കുന്നവനാണെങ്കിൽ അത് ചെയ്യുക. അതിനുള്ള സ്റ്റേജ് സൗണ്ട് സൗകര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
പിന്നെ നാടകത്തിന് വേണമെങ്കിൽ റിഹേഴ്സൽ ചെയ്യുക, ചെറിയ നാടകങ്ങൾ അവതരിപ്പിക്കുക,
റിഹേഴ്സൽ ചെയ്യുക, ഒരുപാട് സാധ്യതകളുണ്ട്.
സാഹിത്യ സംവാദങ്ങൾ, സാഹിത്യ ചർച്ചകൾ, പിന്നെ പഴയ പഴയ കാര്യങ്ങളെപ്പറ്റിയുള്ള സെമിനാറുകൾ, ചെറിയ ചെറിയ മോട്ടിവേഷൻ ക്ലാസ്സുകൾ, ഇങ്ങനെയുള്ള സംഗതികളാണ് ഇവിടെ നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്.
സംവാദങ്ങൾ, ചർച്ചകളൊക്കെ.
ഒരു 60-70 ആക്കി ഇരുന്നിട്ട് കേൾക്കാനും അതിനുള്ള ബാത്റൂം സൗകര്യം
എല്ലാം ഉണ്ടല്ലേ?
റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് നടക്കാനേ ഉള്ളൂ, ബസ് സ്റ്റോപ്പ് അടുത്തുണ്ട്. അഡ്രസ്സ് ജാംജൂം ഹൈപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരുവിധം ആൾക്കാർക്ക് അറിയാം.
അതിന് നേരെ ഓപ്പോസിറ്റ്.
അതിന് നേരെ ഓപ്പോസിറ്റ്, മെയിൻ റോഡിൽ നിന്ന് ഒരു 10 മീറ്റർ അത്രയേ ഉള്ളൂ. പാർക്കിങ് പിന്നെ അവരവന്റെ ഇഷ്ടപ്രകാരം അപ്പുറം ഇപ്പുറത്തും വെക്കാം. സ്വന്തമായിട്ട് പാർക്കിംഗ് ഇല്ല. അതാണ് ഇപ്പോൾ ഈ ഇത് നമ്മൾ 2 കൊല്ലമായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ആഴ്ചകളിൽ മെഹ്ഫിൽ നടക്കാറുണ്ട്. പിന്നെ ഓർക്കസ്ട്ര പ്രോഗ്രാമുകൾ, നിങ്ങൾക്ക് ഇപ്പോൾ ആർക്കെങ്കിലും ഒരു ചെറിയൊരു വേദി സൃഷ്ടിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വന്നാൽ നമ്മളതിനെല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കും.
എല്ലാ സൗകര്യങ്ങളും ചെയ്തു
അവർക്ക് ചെറിയ പൈസക്ക് ഒരു വേദിയായി. ഞങ്ങൾ തന്നെ പാട്ടുകൾ പുതിയ പുതിയ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഇഷ്ടംപോലെ നന്നായിട്ട് പാടുന്ന ആൾക്കാരുണ്ട്. അവർക്ക് വേദി കിട്ടില്ല.
അതെ അതെ അതെ
അവർക്ക് വേണ്ടി നമ്മളിവിടെ വേദി ഒരുക്കി കൊടുക്കും.
ഒരുക്കി കൊടുക്കും. അതാണ് മെയിൻ ലക്ഷ്യം.
അതാണ് മെയിനായിട്ട്. അപ്പോൾ അവർക്ക് നമ്മളടുത്ത് വന്ന് പറഞ്ഞാൽ അവരെ കണ്ട് നമ്മളാദ്യം ചെക്ക് ചെയ്യും, അവരുടെ പാട്ടൊക്കെ ഇങ്ങനെ ഉണ്ടെന്ന്, കുഴപ്പമില്ലെങ്കിൽ അവർക്ക് നമ്മൾ ആഴ്ചകൾ തോറും രണ്ടാഴ്ച കൂടുമ്പോൾ ഇവിടെ ഒരു മെഹ്ഫിൽ നടത്തും. അവരെ നമ്മൾ ഇതിൽ ഉൾക്കൊള്ളിച്ചിട്ട് അവർക്ക് വിത്ത് ഓഡിയൻസ് റെഡിയാക്കിയിട്ട് അവർക്ക് സദസ്സിൻ്റെ മുന്നിൽ പാടാം.
സഖി പ്രാണസഖി ഞാൻ വെറുമൊരു പാമരനാ പാട്ടുകാരൻ. പ്രാണസഖി.